നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയപ്പെട്ട ദൈവജനമേ, Yahweh Shamma മിനിസ്ട്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള യേശുവിൻ്റെ പക്കലേക്കുള്ള നമ്മുടെ ആത്മീയ യാത്രയുടെ അടുത്ത ദിനത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണല്ലോ. നമ്മുടെ ഇന്നത്തെ വിചിന്തനത്തിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയുടെ ഒരു വചനം ഞാൻ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. പത്രോസിന് സ്വർഗത്തിന്റെ താക്കോലുണ്ട് എങ്കിൽ മറിയത്തിന് ദൈവത്തിന്റെ ഹൃദയം തുറക്കുവാനുള്ള താക്കോലുണ്ട്. പത്രോസ് കെട്ടുകയും കെട്ടുകയും അഴിക്കുകയും ചെയ്യുമ്പോൾ മറിയവും സ്നേഹത്തിന്റെ ചങ്ങലകൾ കൊണ്ട് കെട്ടുകയും ക്ഷമയുടെ ദാനം വഴി അഴിക്കുകയും ചെയ്യുന്നു. വലിയ ഒരു ആത്മീയ കാഴ്ചപ്പാട് നൽകുന്ന വാക്യമാണ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വിചിന്തനത്തിന് നാം എടുക്കുന്ന ചിന്തയും അത് തന്നെയാണ്. ആദ്യ ചിന്ത ഇത് തന്നെയാവട്ടെ. മറിയം നമ്മെ പഠിപ്പിക്കുന്നു, The most privileged path to serve God is to serve our brethren in need. ദൈവത്തെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഏറ്റവും ഉചിതമായ മാർഗം ആവശ്യങ്ങളിൽ കഴിയുന്ന സഹോദരങ്ങളെ ശുശ്രൂഷിക്കുന്നതാണ്. അപരന്റെ ആവശ്യങ്ങളിൽ, അന്യന്റെ സാഹചര്യങ്ങളിലേക്ക് സഹായത്തിന്റെ മനസ്സും കരങ്ങളുമായി ഓടിച്ചെല്ലുക. തൻ്റെ ഇളയമ്മയായ എലീശ്വ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ പരിശുദ്ധ മറിയം തൻ്റെ ഗർഭാരിഷ്ടതകളെക്കുറിച്ച് ചിന്തിക്കാതെ ആ മലയിലൂടെ ഓടി ഓടി യാത്ര ചെയ്യുകയാണ്. എലീശ്ബയുടെ അടുത്തേക്ക് യാത്ര ചെയ്യുകയാണ്.
നമ്മെ പഠിപ്പിക്കുന്ന ഈ ഒരു ചേഷ്ട, മറിയത്തിന്റെ ഈ ഒരു പ്രവർത്തനം വളരെ ഭംഗിയായി നമ്മുടെ മനസ്സിൽ കോറിയിടുന്ന, ഹൃദയത്തിലേക്ക് പഠിപ്പിച്ച് ചേർക്കുന്ന ഒരു സന്ദേശം ഇതാണ്. The privileged path to serve God. ദൈവത്തെ ശുശ്രൂഷിക്കുന്നതിനുള്ള ശ്രേഷ്ഠമായ മാർഗം ആവശ്യങ്ങളിലുള്ള സഹോദരങ്ങളെ ശുശ്രൂഷിക്കുന്നതിലാണ്. വേദനിക്കുന്നവരോടുകൂടി വേദനിക്കുവാൻ, കരയുന്നവന്റെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞില്ലെങ്കിലും ഒപ്പം കൂടെ ഇരിക്കാൻ, ആവശ്യക്കാരനിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ആ സുകൃതങ്ങൾ നാം പാലിക്കുകയാണ്. അതുവഴി ദൈവത്തെ നാം ശുശ്രൂഷിക്കുകയുമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ കാനായിലെ വിവാഹ വിരുന്നിൽ വെച്ച് ഒരു സംഭവമുണ്ടായല്ലോ. വീഞ്ഞു തീർന്നുപോയി. മകനെ, അവർക്ക് വീഞ്ഞില്ല. അവരുടെ വേദനയും അസ്വസ്ഥതയും സംഘർഷവും മനസ്സിലാക്കി ക്രിസ്തുവിന്റെ മുൻപിൽ ചെന്ന് അവരുടെ വേദനയെ അവതരിപ്പിക്കുവാനുള്ള വലിയ മനസ്സ് തുറവി പരിശുദ്ധ അമ്മ കാണിക്കുകയാണ്. അതിന്റെ പരിണിത ഫലം എന്താണ്? ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചു. യേശു തന്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതിനുള്ള ആദ്യത്തെ അടയാളമായി അവിടെ കൽ ആറ് കൽഭരണികളിലും നിറയ്ക്കപ്പെട്ട വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി തന്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതിനുള്ള അത്ഭുതം അടയാളം പ്രവർത്തിച്ചു. ശിഷ്യന്മാർ മുഴുവനും അവനിൽ വിശ്വസിച്ചു. അപ്പോൾ വാസ്തവത്തിൽ ആവശ്യക്കാരന്റെ പക്കലേക്ക്, വേദനിക്കുന്നവന്റെ പക്കലേക്ക്, കരയുന്നവന്റെ പക്കലേക്ക്, ആവശ്യക്കാരന്റെ അടുത്തേക്ക്, പരാധീനതകൾ അനുഭവിക്കുന്നവന്റെ പക്കലേക്ക്, ഇല്ലായ്മയുടെ വല്ലായ്മ അറിയുന്നവന്റെ പക്കലേക്ക്, കഷ്ടതയുടെ ക്ലേശത്തിന്റെ ഭാരം വഹിക്കുന്നവന്റെ പക്കലേക്ക് സ്നേഹത്തിന്റെ, സാന്ത്വനത്തിന്റെ, സേവനത്തിന്റെ, ശുശ്രൂഷയുടെ മനസ്സുമായി നാം ചെല്ലുമ്പോൾ നാം ദൈവത്തെയാണ് ശുശ്രൂഷിക്കുന്നത്. അതുവഴി ദൈവമാണ് മഹത്വപ്പെടുന്നത് എന്ന വലിയ പാഠം പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ചിന്ത ഇതോടുകൂടി ചേർത്ത് നമുക്ക് ചിന്തിക്കാവുന്നത്, പരിശുദ്ധ അമ്മ ഒരു നേഴ്സറിയാണ്. And it is in the nursery of Mother Mary we learn to be the servant of God, servants of God.
പരിശുദ്ധ അമ്മയുടെ നഴ്സറിയിലാണ് ഞാനും നീയുമൊക്കെ ദൈവത്തിന്റെ ദാസരാകുവാനും ദാസിമാരാകുവാനും പഠിക്കുന്നത്. ദൈവം തന്റെ പദ്ധതിയുടെ വെളിപ്പെടുത്തൽ മറിയത്തിന്റെ മേൽ നടത്തുമ്പോൾ രക്ഷാകര പദ്ധതിയുടെ ചൈതന്യവും ഭാവിയും പരിശുദ്ധ മറിയത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുമ്പോൾ യാതൊന്നും അറിയാതെ, യാതൊന്നും മനസ്സിലാക്കാനുള്ള ഗ്രാഹി ഗ്രഹിക്കുവാനുള്ള കഴിവില്ലാതെ ആണെങ്കിൽ പോലും പരിശുദ്ധ അമ്മ അത് ദൈവത്തിന്റെ ഹിതമാണെന്ന് തിരിച്ചറിയുകയും ദൈവത്തിന്റെ മനസ്സാണെന്ന് തിരിച്ചറിയുകയും അവിടെ തന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടമെന്തോ അത് എന്നിൽ നിറവേറട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ഈ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നാം ഈശോയുടെ പക്കലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഓർക്കണം, പരിശുദ്ധ അമ്മയാകുന്ന പാഠശാലയിലിരുന്ന് ദൈവത്തിന്റെ സേവകരാകുവാൻ പഠിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. പരിശുദ്ധ അമ്മയാകുന്ന നേഴ്സറിയിലിരുന്ന് അമ്മയുടെ സുഹൃത സമ്പന്നമായ ജീവിതം നൽകുന്ന പാഠങ്ങൾ ഏറ്റുവാങ്ങി രക്ഷകനും കർത്താവും ജീവദാതാവുമായ വിമോചകനുമായ ക്രിസ്തുവിന്റെ പക്കലേക്ക് ഹൃദയമുയർത്തുവാൻ, മനസ്സുയർത്തുവാൻ, പാദങ്ങൾ ചരിക്കുവാൻ നാം യോഗ്യരാവണം, നാം തയ്യാറാവണം. ഈ രണ്ട് ചിന്തകളാണ് ഇന്നത്തെ പരിചിന്തനത്തിന് നമുക്ക് സ്വീകരിക്കാവുന്നത്. പരിശുദ്ധ അമ്മയുടെ കൂടെ ഇരിക്കുമ്പോഴാണ് നാം ദൈവത്തിന്റെ സേവകരും സേവികമാരും ആയിത്തീരുന്നത്. പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കുകയാണ്. ആവശ്യക്കാരിൽ ആവശ്യക്കാരിലേക്ക് ഹൃദയം തുറക്കുമ്പോഴാണ് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനു വേണ്ടി നാം ദൈവത്തിങ്കിലേക്ക് ഹൃദയം ഉയർത്തുന്നത്. പരിശുദ്ധ അമ്മ നമ്മെ കൈപിടിച്ച് കർത്താവിന്റെ പക്കലേക്ക് ആനയിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.